മോദി എടുക്കുന്ന ജനദോ ജനദ്രോഹ നടപടികളും അതുമൂലം ജനജീവിതം ദുസ്സഹമാകുമ്പോൾ വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ അതിനെതിരെ ഓരോ വാർഡിലും നമ്മുടെ സഹോദരിമാരെ അണിനിരത്തി കൊണ്ട് നമ്മുടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരിമാരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സജ്ജമാക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് മഹിളാ കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത് ജെ എൻ ബാലഗോപാൽ എന്ന ധനമന്ത്രി ഇതുവരെയും ഈ മാസപ്പടി വിവാദത്തെ കുറിച്ചോ ഒന്നേ മുക്കാൽ കോടിയിലെ രൂപ മാസപ്പടിയായി പറ്റിയ വീണ വിജയന്റെ അത് ജി എസ് ടി അടച്ചോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഇതുവരെയും ഒന്നും വ്യക്തമാക്കാതെ അദ്ദേഹം ഒളിച്ചു കളിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ധനമന്ത്രിയോട് ഈ ഒളിച്ചു കളി അവസാനിപ്പിക്കണം എന്നുള്ളതാണ്